പെൻഷൻ കുടിശ്ശിക വരുത്തിയതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിനെ ശക്തമായിട്ട് ശകാരിച്ചുവെന്നും പെൻഷൻ കൊടുത്തിട്ട് മതി ആഘോഷങ്ങളെന്നെല്ലാം ഉപദേശിച്ചെന്നുമാണ് ഇന്നത്തെ ഒരു പ്രധാന വാർത്ത. ഒരു കാര്യം പറയട്ടെ, ഭരണഘടനയിൽ കോടതിക്കുള്ള അധികാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗവർണർക്കെതിരുള്ള അധികാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിനുള്ള അധികാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ എന്തിനാണ് മുൻഗണന നൽകേണ്ടത്, ഏതൊക്കെ ഇനങ്ങൾക്കാണ് ചെലവാക്കേണ്ടത് എന്നെല്ലാം തീരുമാനിക്കേണ്ടത് സർക്കാരാ. ഗവർണർ ചെയ്യുന്ന പോലെ കോടതിയും സർക്കാർ ഭരണത്തിൽ ദേവസ്വത്തിൻ്റെ കാര്യത്തിലെന്ന പോലെ ഇടപെടാതിരിക്കുന്നതാണ് അന്ന്. ഇനി സർക്കാർ തെറ്റ് ചെയ്താലോ ജനങ്ങൾ സർക്കാരിനെ ശിക്ഷിച്ചോളൂന്ന്, അതാണ് ജനാധിപത്യം. പക്ഷെ നമ്മളിപ്പോൾ ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യത്തിൽ ഈ സർക്കാരിൻ്റെ റെക്കോർഡ് എന്താ? രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ സർക്കാരിൻ്റെ തുടർച്ചയല്ലേ ഇത്? ഒരു സംശയവും വേണ്ട, കോടതി പറഞ്ഞതുപോലെ പെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ ഔദാര്യമല്ല, അവകാശമാണ്. ഇത് അംഗീകരിച്ചതുകൊണ്ടാണ് കുടിശ്ശിക വരുത്താതെ ഇതുവരെ പോയത്. ആദ്യം ഞാൻ മന്ത്രിയാവുമ്പോൾ ഇരുപത്തെട്ട് മാസമായിരുന്നു കുടിശ്ശിക, നൂറ്റി ഇരുപത് രൂപയായിരുന്നു പെൻഷൻ. അന്ന് അക്കപ്പിച്ച പോലും ഇരുപത്തെട്ട് മാസം കുടിശ്ശികയാക്കിയ ഒരു സർക്കാർ അതിനു മുമ്പ് ഭരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മന്ത്രിയാവുമ്പോഴേ പതിനെട്ട് മാസം കുടിശ്ശികയെന്ന് ഞാൻ പറയാം. പക്ഷെ സത്യം പറഞ്ഞാൽ ഓരോ ക്ഷേമനിധിക്കും ഓരോ കണക്കാ, എവിടെയൊക്കെ കുടിശ്ശികയെന്ന് കൃത്യം പറയാനും പോലും പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് ആ ഓണത്തിന് പതിനയ്യായിരം രൂപ വരെ അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തുകൊണ്ട് ഉത്തരവിറക്കി. പിന്നെ ആ കണക്ക് നോക്കിയൊക്കെ ശരിപ്പെടുത്തിയത്. ഈ അറുന്നൂറ് രൂപ പെൻഷൻ ആയിരത്തി അറുന്നൂറാക്കി. അത് കൃത്യമായിട്ട് കൊടുക്കുന്നതിനൊരു കമ്പനി ഉണ്ടാക്കി. സർക്കാരിന് എല്ലാ മാസവും ഇങ്ങനെ തൊള്ളായിരം ആയിരം കോടി കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നേക്കാം ചിലപ്പോൾ താൽക്കാലികമായിട്ട്. അങ്ങനെ വരുമ്പോൾ തൽക്കാലം വായ്പ എടുത്ത് കൃത്യമായിട്ട് പാവങ്ങൾക്ക് കൊടുക്കുക. ആ കമ്പനിയുടെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ തടഞ്ഞിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പം മൂന്ന് മാസം നാല് മാസം കുടിശ്ശിക വന്നിട്ടുള്ളത്. ഇതിന്റെ പേരിൽ എന്താ ശകാരം, എന്തോ ഭയങ്കര പാതകം സർക്കാർ ചെയ്തു എന്നുള്ള മട്ടില്. ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീ, അവർക്ക് ആക്ഷേപമുണ്ട്, പെൻഷൻ കിട്ടിയിട്ടില്ല നാല് മാസം എത്ര മാസം എന്ന് വെച്ചാൽ. ഒരാൾക്കല്ലോട്ട് പെൻഷൻ നൽകുന്നത് അറുപത് ലക്ഷത്തിൽ പരം പേർക്കാ. അതിലൊരാൾക്ക് ഈ പരാതി. പ്രതിപക്ഷമാണെങ്കിലോ ഇത് വെച്ചൊരു നാടകം കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ അഭിനയമൊക്കെ കണ്ടാൽ ആർക്കാ മനസ്സിലാവാതിരുന്നത്? എന്താ കാരണമെന്ന് അന്വേഷിക്കണം. എവിടെ പെശക് പറ്റിയത്? മസ്റ്ററിങ് നടത്താഞ്ഞിട്ടാണ്.
നടത്തിയതിൽ വല്ല വിഷമം വന്നിട്ടാണോ? അല്ലെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം പേർക്ക് കിട്ടുന്ന പെൻഷൻ ഇവർക്ക് കിട്ടാതെ പോകുന്നത്? അല്ല, ഈ നാല് മാസം വൈകിയതുകൊണ്ടാണോ? അടുത്ത ഫെസ്റ്റിവലിന് കൊടുക്കും. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോഴേ ആ പ്രതിസന്ധി കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ളതാ. അവർ തരേണ്ട പണം തരുന്നില്ലെന്ന് മാത്രമല്ല, അതൊരു നക്കാപ്പിച്ചയാണ്. ഇത് കൊടുക്കുന്നതിന് വേണ്ടി എടുക്കുന്ന നടപടികളെ ആകെ തടസ്സപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. എന്നാൽ ഈ സർക്കാരിൻ്റെ പ്രതിബദ്ധത നാട്ടിലെ പാവങ്ങളോടാണ്. അതുകൊണ്ടൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ നാട്ടിലെ പാവങ്ങളോട് വാഗ്ദാനം ചെയ്ത പോലെ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കും, സമയത്ത് തരും. പക്ഷേ ഇതിന് ഉത്തരവുണ്ടല്ല, രാഷ്ട്രീയമാണ്. എന്തുകൊണ്ടാ ഇത് അസാധ്യമാക്കി തീർക്കുന്ന ഈ കേന്ദ്ര സർക്കാരിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന്? ഈ കേന്ദ്ര സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള കോലാഹലങ്ങളും നാടകങ്ങളും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ അല്ല ഡൽഹിയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കേണ്ടത്. പാവങ്ങളുടെ സാധാരണക്കാരുടെ പെൻഷന് വേണ്ടി ഡൽഹിയിൽ ശക്തമായിട്ട് വാദിക്കാൻ തയ്യാറുള്ള ഇടതുപക്ഷത്തെയാണ് അയക്കേണ്ടത്. ഈ രാഷ്ട്രീയമാണ് ഈ പ്രശ്നത്തിന് ഉത്തരം. അത് ബഹുമാനപ്പെട്ട കോടതിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഞങ്ങളുടെ പ്രതികരണം അതാണ്.